നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലുള്ള വിജയപുരത്തിലേക്ക് മാലിന്യവുമായി പോയ ലോറി നാട്ടുകാർ തടഞ്ഞു. കർണാടക രജിസ്ട്രേഷൻ ലോറികളാണ് നാട്ടുകാർ തടഞ്ഞത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. കേരളത്തിന്റെ ഭരണമാറ്റത്തിന്റെ കേളികെട്ട് നിലമ്പൂരിൽ നിന്ന് ആരംഭിച്ചെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം എൽ എ. നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അമരമ്പലം പഞ്ചായത്തിലെ പ്രചരണ പരിപാടിയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫ് കരുത്ത് കാണിച്ച് ബൂത്ത് കൺവെൻഷനുകൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വോട്ട് അഭ്യർത്ഥിച്ച് നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ഡിവിഷനിൽ ബൂത്ത് കൺവെൻഷനും കൾച്ചറൽ പ്രോഗ്രാമിന്റെയും ഉദ്ഘാടനം സ്പോർട്സ് യുവജന ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. എൻ ഡി എ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കെ പി എം ടവറിലെ തെരഞ്ഞെടുപ്പ് committee office B J P ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഡിജിറ്റൽ മീഡിയ പ്രചരണത്തിനായി യു ഡി എഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വാർ റൂം തുറന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലുള്ള വിജയപുരത്തിലേക്ക് മാലിന്യവുമായി പോയ ലോറി നാട്ടുകാർ തടഞ്ഞു. കർണാടക രജിസ്ട്രേഷൻ ലോറികളാണ് നാട്ടുകാർ തടഞ്ഞത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം.
പഞ്ചായത്തിലെ രണ്ടാം വാർഡായ വിജയപുരത്ത് ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രമുണ്ട്. അവിടേക്കാണ് കർണാടക രജിസ്ട്രേഷൻ ലോറി കോഴി മാലിന്യവുമായി എത്തിയത്. അവിടേക്ക് സംഘടിച്ചെത്തിയ കോഴി വ്യാപാരികൾ വാഹനം തടയുകയായിരുന്നു. മലപ്പുറം ജില്ലയിൽ പതിനാറോളം മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം തന്നെ ശുചിത്വ മിഷന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്നവയാണ്. മലപ്പുറം ജില്ലയിലുള്ള മാലിന്യം മാത്രം സംസ്കരിക്കുവാനുള്ള അനുമതിയാണുള്ളതെന്നും കോഴി വ്യാപാരികൾ ആരോപിക്കുന്നു. അവിടേക്കാണ് സംസ്ഥാനത്തിന് പുറത്തുനിന്നും വേസ്റ്റ് കൊണ്ടുവരുന്നത്. നിലവിൽ മലപ്പുറം ജില്ലയിലെ മാലിന്യ സംസ്കരണത്തിന് ഈടാക്കുന്ന നിരക്ക് വർദ്ധിപ്പിച്ചതിനാൽ കോഴി വ്യാപാരികൾ സമരത്തിലാണ്.
കേരളത്തിലെ ഭരണമാറ്റത്തിന്റെ കേളികൊട്ട് നിലമ്പൂരിൽ നിന്ന് ആരംഭിച്ചെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം എൽ എ. നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അമരമ്പലം പഞ്ചായത്തിലെ പ്രചരണ പരിപാടിയുടെ സമാപനം ടി കെ കോളനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രൂക്ഷമായ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും വികസന സ്തംഭനവും ഉൾപ്പെടെ പാഴായിപ്പോയ ഒൻപത് വർഷങ്ങളാണ് കഴിഞ്ഞുപോയതെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കാർക്ക് വേണ്ടി പാർട്ടി നടത്തുന്ന ഭരണമാണ് സംസ്ഥാനത്തുള്ളത്. കൊലപാതകം, പീഡനം, ക്രമസമാധാന വീഴ്ച ഉൾപ്പെടെ പോലീസ് നിഷ്ക്രിയമായ അവസ്ഥയാണ്. ഗുണ്ടകളെല്ലാം ജയിലിന് പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തണലിൽ വിലസുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കർഷക ദ്രോഹ നടപടികൾ സ്വീകരിക്കുന്ന സർക്കാർ കർഷകന്റെ കണ്ണീരൊപ്പുവാൻ ഒന്നും ചെയ്യുന്നില്ല. യു ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ബൂത്ത് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷനായി. എം എൽ എമാരായ C R Mahesh, P Abdul Hameed, K P C C general secretary K Jayanth, U D F ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Iqbal Munderi, convener N A Kareem, Youth League general secretary P K Firoz, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, U D F panchayat committee chairman Mundassery Ashraf, convener കേമ്പിൽ രവി, V K Balakrishnan എന്നിവർ സംസാരിച്ചു.
എൽ ഡി എഫ് കരുത്ത് കാണിച്ച് ബൂത്ത് കൺവെൻഷനുകൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വോട്ട് അഭ്യർത്ഥിച്ച് നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ഡിവിഷനിൽ ബൂത്ത് കൺവെൻഷനും കൾച്ചറൽ പ്രോഗ്രാമിന്റെയും ഉദ്ഘാടനം സ്പോർട്സ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ്, ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, എൽ ഡി എഫ് നേതാക്കളായ കേരള കോൺഗ്രസ് B Vettikkodan Shamsu, C P I local secretary Shoukath, നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ഏരിയ കമ്മിറ്റി അംഗം അരുമ ജയകൃഷ്ണൻ, ലോക്കൽ സെക്രട്ടറി വി ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ബൂത്തിലെ വോട്ടർമാരായ മുഴുവൻ കുടുംബാംഗങ്ങളെയും കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുവാൻ എൽ ഡി എഫ് ബൂത്ത് കമ്മിറ്റിക്ക് കഴിഞ്ഞു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
എൻ ഡി എ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കെ പി എം ടവറിലെ തെരഞ്ഞെടുപ്പ് committee office B J P ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇരു മുന്നണികൾക്കും ഇത്തവണ വലിയ രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ശക്തമായ മുന്നേറ്റമുണ്ടാക്കുമെന്നും പി കെ കൃഷ്ണദാസ് അഭിപ്രായപ്പെട്ടു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഡിജിറ്റൽ മീഡിയ പ്രചരണത്തിനായി യു ഡി എഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വാർ റൂം തുറന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് എ അബ്ദുൽ ഹാരിസ് കോർഡിനേറ്ററായാണ് വാർ റൂമിന്റെ പ്രവർത്തനം. മുസ്ലിം ലീഗ് ജില്ലാ vice president Ismail Moothedam, A Gopinath, T P Ashraf Ali, V Sudhakaran, വീക്ഷണ മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു.
വണ്ടൂരിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. വണ്ടൂർ പഴയ വാണിയമ്പലം സ്വദേശി ചെമ്പൻ അരുണാണ് മരിച്ചത്. ഇരുപത്തി ഒൻപത് വയസ്സായിരുന്നു.
വടാപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ പുളിയക്കോടിൽ ബുധനാഴ്ച രാത്രിയാണ് സംഭവം. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വരികയായിരുന്ന അരുൺ സഞ്ചരിച്ചിരുന്ന ബൈക്കും വണ്ടൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഉടൻ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
ജൻശിക്ഷൻ സംസ്ഥാൻ നബാർഡ് ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസന പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. കൊട്ടുപാറ ആദിവാസി നഗറിൽ വിവിധ തരം ഫലവൃക്ഷ തൈകൾ നട്ടു.
നബാർഡ് ജില്ലാ മാനേജർ എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. J S S director V Ummer Koya, Gopalan, Vasantha, Shaheer Shah, Harshad, Nafi എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതു അവധിയായി പ്രഖ്യാപിച്ചു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയ അവധിയായിരിക്കും. ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് കീഴിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധിയായി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പോളിംഗ് ദിവസമായ ജൂൺ പത്തൊൻപത് മുതൽ പോളിംഗ് അവസാനിക്കുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഡ്രൈ ഡേ ആയിരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയഞ്ച് സി പ്രകാരം പോളിംഗ് ഏരിയയ്ക്കുള്ളിലെ ഹോട്ടലുകൾ, ഭക്ഷണശാലകൾ, മദ്യശാലകൾ, മറ്റ് കച്ചവട സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥലം, മറ്റേതെങ്കിലും സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ മദ്യമോ സമാനമായ മറ്റ് വസ്തുക്കളോ വിൽക്കുവാനോ നൽകുവാനോ വിതരണം ചെയ്യുവാനോ പാടില്ല. മദ്യം സൂക്ഷിക്കുന്നതും വിൽക്കുന്നതും കണ്ടെത്തുന്നതിനും തടയുന്നതിനും ആവശ്യമായ മുൻകരുതൽ നടപടികൾ കർശനമായി സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് Chief Electoral Officer Doctor Rathan U Kelkar നിർദ്ദേശം നൽകി.
De Paul Institute of Science and ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എക്കോറൈസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. College principal reverend father Dayson Vettiyadan അധ്യക്ഷത വഹിച്ചു.
Programme coordinator Ajeesh P A സ്വാഗതം അറിയിച്ചു. തുടർന്ന് "From Waste to Worth: Understanding Plastic Recycling" എന്ന വിഷയത്തിൽ ചടങ്ങിന്റെ മുഖ്യാതിഥി നിലമ്പൂർ ജില്ലാ ആശുപത്രി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായ ജിതിൻ കെ ജി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്യാമ്പസിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇൻസുലേറ്റർ സ്ഥാപിക്കുകയും കൂടാതെ വരും തലമുറയ്ക്ക് തണലേകുവാൻ മരം നടുകയും ചെയ്തു. ഡിസാറ്റ് അധ്യാപിക ഡെൽന മാനുവൽ നന്ദി അറിയിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ഫോട്ടോഗ്രാഫി, റീൽസ് കോമ്പറ്റീഷൻ എന്നിവ സംഘടിപ്പിച്ചു.
വീടിനു മുകളിൽ കയറിക്കൂടിയ മൂർഖൻ പാമ്പിനെ ആർ എഫ് ടീം പിടികൂടി. നിലമ്പൂർ തൊണ്ടിയിൽ വെള്ളമുണ്ട നാസറിന്റെ അടുക്കളയുടെ മുകളിലാണ് മൂർഖൻ പാമ്പ് കയറിക്കൂടിയത്.
പാമ്പിന്റെ ചീറ്റൽ ശബ്ദം കേട്ട വീട്ടുകാർ ഉടൻ ഇ ആർ എഫ് ടീമിന്റെ സഹായം തേടുകയും ഇ ആർ എഫ് അംഗങ്ങളായ മജീദ്, സഫീർ എന്നിവരെത്തി പാമ്പിനെ പിടികൂടുവാൻ ശ്രമിച്ചുവെങ്കിലും പാമ്പ് വീടിന് മുകളിലേക്ക് കയറിപ്പോയി. മജീദ് വീടിന് മുകളിൽ കയറി പാമ്പിനെ പിടികൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.